Hello dears, welcome to Ashbicreations. ഇന്ന് നമ്മൾ സിൽക്ക് ത്രെഡ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, കാരണം സിൽക്ക് ത്രെഡ് എടുക്കാൻ അറിയില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിന് തന്നെ ഡൗട്ടുള്ളവരുണ്ട്. അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് സിൽക്ക് ത്രെഡ് എടുക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ ദേ ഇവിടെ ഒരു കവർ മാറ്റിയിട്ട് ഒരു സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സിൽക്ക് ത്രെഡിൻ്റെ പേര് റോയൽ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ആയിട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നല്ലൊരു സിൽക്ക് ത്രെഡാണ്. അങ്ങനെ പൊട്ടിപ്പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല ഈ ഒരു ബ്രാൻഡിന്. അപ്പോൾ നമുക്കിത് എടുക്കുമ്പോൾ ഉണ്ടല്ലോ, സിൽക്ക് ത്രെഡ് ഇതുപോലൊരു ടിന്നിനകത്തേക്ക് ആക്കി വെച്ച് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സിൽക്ക് ത്രെഡ് നന്നായിട്ട് ഉരുണ്ടങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇതുപോലത്തെ ടിന്നിലൊക്കെ ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരറ്റത്തു നിന്ന് നമുക്ക് എത്ര ലെങ്തിലാണോ വേണ്ടത് ത്രെഡ്സ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു നീളത്തിനനുസരിച്ച് ഒരു സൈഡിലേക്ക് കൊണ്ടുവരിക. അതപ്പോൾ രണ്ട് ടു സ്ട്രാൻഡ്സ് കിട്ടി. ഇനി നമുക്ക് ത്രീ സ്ട്രാൻഡ്സിലെടുത്തു. ദാ ഇതേപോലെ ത്രീ സ്ട്രാൻഡ്സ് ആക്കി എടുത്തു. ഇനി വീണ്ടും നമ്മൾ ഒരു മടക്കൂടെ മടക്കും. അപ്പോൾ ഫോർ സ്ട്രാൻഡ്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഫോർ സ്ട്രാൻഡ്സ് എടുക്കും. അപ്പോൾ ഈ ഇതാണ് സ്ട്രാൻഡ്സ് ബേസിൽ നമ്മൾ സിൽക്ക് ത്രെഡ് എടുക്കുന്ന രീതി. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ഇനി നീഡിലിനകത്ത് കയറ്റിയതിന് ശേഷം നമ്മൾ ഇതിനെ രണ്ടായിട്ട് മടക്കും. അപ്പോൾ നമുക്ക് എയ്റ്റ് സ്ട്രാൻഡ്സ് കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ സിൽക്ക് ത്രെഡ് എടുക്കുന്നത്. ഇപ്പം നോക്ക്, ഇതിൻ്റെ അറ്റം ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു വെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്ലൂവോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ നമ്മുടെ ഉമിനീരായാലും മതി കേട്ടോ. ഇപ്പം വെള്ളവും എന്താ പറയുക ഗ്ലൂവും ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മളെ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളം എടുക്കുക, വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലത്തെ ഒരു കപ്പിൽ ചെറിയ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റം ഒന്ന് ദാ ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അത് ഫുള്ളിട്ടങ്ങ് മുക്കരുത്. അപ്പോൾ നല്ല അറ്റം മാത്രം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് കൈ വെച്ചിട്ട് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ നീഡിലിനകത്തോട്ട് നമ്മൾ കയറ്റി കൊടുക്കുക. ഈസി ആയിട്ട് കയറിപ്പൊയ്ക്കോളും. അപ്പോൾ ഇത് ഈ ഒരു രീതി. ഇനി നമുക്ക് അടുത്ത രീതി എന്ന് പറയുന്നത്, നമുക്ക് വെള്ളം മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഒരു ഗ്ലൂ എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഫെവിക്കോളായിട്ടോ എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഫാബ്രിക് ഗ്ലൂവോ അല്ലാന്നുണ്ടെങ്കിൽ ബി സെവൻ തൗസൻഡ് എന്നൊക്കെ പറഞ്ഞ ഗ്ലൂ ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഫാബ്രിക്കിനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾക്ക് ഇതേപോലെ അറ്റത്ത് തേച്ച് കൊടുത്തിട്ട് നമ്മളത് നീഡിലിനകത്തോട്ട് കയറ്റി കൊടുക്കുക. ഈസി ആയിട്ട് അതും കയറിക്കോളും. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ സാധാരണ നമ്മൾ സിൽക്ക് ത്രെഡിൽ എടുക്കുന്നത്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇനി നോക്ക്, ഇതിനെ നമ്മൾ സെൻറ്ററിലാക്കിയിട്ട് രണ്ടറ്റം കൂടെ കൂട്ടി പിടിച്ചു. അപ്പോൾ നമുക്ക് എത്ര സ്ട്രാൻഡ്സ് കിട്ടി? നമുക്ക് എയ്റ്റ് സ്ട്രാൻഡ്സ് കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ ആ ഒരു ഫോർ സ്ട്രാൻഡ്സിൽ നമ്മൾ എയ്റ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നോക്ക്, ഇതിപ്പോൾ ലൂസായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ. ഇനി നമുക്കിതിനെ ഒന്ന് നല്ല സ്ട്രെയിറ്റ് നൂലാക്കി എടുക്കണം. അപ്പോൾ സ്ട്രെയിറ്റ് നൂലായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ നീഡിലിൻ്റെ ഒരറ്റത്ത് നിന്ന് പതിയെ ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലെ പിടി വിടരുത്, അത് നല്ല ടൈറ്റ് ചെയ്ത് പിടിക്കുക. പിടിച്ച് കഴിയുമ്പോൾ നോക്ക്, ഇത് ഇതേപോലെ ചുരുണ്ട് ചുരുണ്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ചുരുണ്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ രണ്ടറ്റത്തുനിന്നും ഒന്ന് പതിയെ ഒന്ന് ബലം കൊടുത്ത്, ഒരുപാടങ്ങ് ഇട്ട് ബലം കൊടുക്കരുത്. അത്യാവശ്യം നമുക്ക് ആ ഒരു നൂലൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നിടം വരെ ഒന്ന് വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പം നമുക്കത് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റം കെട്ടി കൊടുക്കാം. അറ്റത്ത് ഇതേപോലെ ലോക്കിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഫാബ്രിക്കിലേക്ക് നമ്മൾ വർക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാം. അതിനുശേഷം വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഫാബ്രിക്കിൻ്റെ ബാക്കിലേക്ക് നമുക്ക് ഇതുപോലെ ഗ്ലൂ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ലോക്കൊക്കെ ആക്കി എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്നോളൂ. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.